ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയിലെ ഏഴാം വാർഡ് കാനപ്പുറം ചെട്ടിയാർ ലിങ്ക് റോഡ് ടാറിംഗ് നടത്താത്തതിനെതിരെ വ്യാപക പ്രതിഷേധം. മുപ്പത്തിയഞ്ച് വർഷമായി ഈ റോഡ് പണി കഴിപ്പിച്ചിട്ട് ഇത് ശ്രീകണ്ഠപുരം നഗരസഭ ഏഴു വർഷത്തോളമായി ഏറ്റെടുത്തിട്ട് ഈ റോഡിന്റെ ടാറിംഗ് നടത്തണമെന്നാവശ്യപ്പെട്ട് ശ്രീകണ്ഠപുരം നഗരസഭയിലെ സ്ഥലം എം എൽ എക്കും നിവേദനം നൽകിയിരുന്നു. പക്ഷേ ഇതുവരെയും റോഡ് ടാറിംഗ് നടത്തുന്നതിനോ അറ്റകുറ്റപ്പണി നടത്തുവാൻ പോലും അധികൃതർ തയ്യാറായിട്ടില്ല. ഈ റോഡ് നഗരസഭ ഏറ്റെടുത്ത സമയത്ത് നൂറ് മീറ്റർ മാത്രമേ ടാറിംഗ് ചെയ്തിട്ടുള്ളൂ. പിന്നീട് അഞ്ഞൂറ് മീറ്ററോളം ദൂരം ടാറിംഗ് നടത്തുവാനുമുണ്ട്. പലതവണ വാർഡ് സഭകളിലും ഈ റോഡിനെക്കുറിച്ച് പരാതികൾ ഉന്നയിച്ചെങ്കിലും യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. നിരവധി വീടുകളാണ് ഈ പ്രദേശത്തുള്ളത്. റോഡിന്റെ ഈ ദുരവസ്ഥ കാരണം ചെറുവാഹനങ്ങൾ പോലും വരാത്തതിനാൽ പ്രായമായവരെയും അസുഖം ബാധിച്ചവരെയും ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് മീറ്ററുകളോളം നടന്നു വേണം മെയിൻ റോഡിലെത്താൻ. എന്നാൽ മാത്രമേ ആശുപത്രിയിൽ പോകാൻ വാഹനങ്ങൾ കിട്ടുകയുള്ളൂ. പലതവണ വാർഡ് കൗൺസിലറോടും പരാതികൾ പറഞ്ഞെങ്കിലും മുഖവിലക്കെടുക്കാത്ത സ്ഥിതിയാണെന്ന് നാട്ടുകാർ പറയുന്നു.
കാനപ്പുറം ചെട്ടിയാൽ ലിങ്ക് റോഡാണ്. മുനിസിപ്പാലിറ്റി ഏറ്റെടുത്തിട്ട് ആറേഴ് വർഷമായി. നിലവിൽ നൂറ് മീറ്റർ മാത്രമേ ഇത് ടാർ ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള ഏരിയകൾ ടാർ ചെയ്യാൻ ഞങ്ങൾ നിരവധി തവണ ഗ്രാമസഭയിൽ ഞങ്ങൾ അപേക്ഷ വരെ കൊടുത്തിട്ടും എം എൽ എക്കടക്കം അപേക്ഷ കൊടുത്തിട്ടും അധികാരികളുടെ നില സൈഡിൽ നിന്നും യാതൊരുവിധ നടപടികളും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇവിടെ കർഷകരും അതുപോലെ പ്രായമായ ആൾക്കാർക്ക് അവർക്ക് ആശുപത്രിയിലൊക്കെ പോകണമെങ്കിൽ ഒരു ജീപ്പ് പോലും വരാത്ത അവസ്ഥയിലാണ്. ഇന്ന് ഈ റോഡിൻ്റെ വളരെ ശോചനീയമായ അവസ്ഥയാണ്. ഈ ഒരു അവസ്ഥ മാറ്റി ഇത് ടാർ ചെയ്ത് ഇവിടെയുള്ള ജനങ്ങൾക്കും കർഷകർക്കുമൊക്കെ ഉപകാരപ്രദമായ രീതിയിൽ ഈ റോഡ് ടാർ ചെയ്ത് ലഭിക്കണമെന്നാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ ഒരു അപേക്ഷ.
എത്രയും പെട്ടെന്ന് ടാറിംഗ് നടത്തി ഈ റോഡ് വഴിയുള്ള ഗതാഗതം നല്ല രീതിയിലാക്കണമെന്ന ആവശ്യം പ്രദേശവാസികളിൽ നിന്ന് ഉയരുകയാണ്.